ഫ്രണ്ട്സ്, ഈ വിളക്ക് കത്തിക്കുന്ന അമ്മന്റെ താടിയപ്പൂപ്പൻ, പിന്നെ മല്ലി ചാരിക്കുന്നത് അമ്മന്റെ അമ്മ. അങ്ങനെ കോവിലിലെ ഉത്സവം തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ വിളക്കൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മളും അമ്മയും കൂടെ ഫ്രണ്ടിൽ ഓടിപ്പോയി. ഒരുപാട് വിളക്കുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ കു- പല പല ചെണ്ടകൾ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൽ പോയില്ല, പിന്നെ അമ്മ അമ്പലത്തിൽ പോയി. അപ്പോഴത്തേക്ക് തങ്കാങ്കി വന്നു. പിന്നെ ആ, അപ്പു അമ്മാമ്മയും പിന്നെ സതി അമ്മാമ്മയും ഒക്കെ ആ, പൈസ ഇട്ടു. പിന്നെ ഭസ്മവും കൊടുത്തു. നമ്മളും ചെന്ന് ഭസ്മമൊക്കെ വാങ്ങിച്ച് പിന്നെ അങ്കി നേരെ അമ്പലത്തിലോട്ട് പോയായിരുന്നു. കൂടെ ഒ- ഒ- ഒരു ആനയുണ്ടായിരുന്നു, അതും പോയി. ആനയെ കണ്ടപ്പോഴത്തേക്ക് അമ്മാമ്മ ഒരു ഒറ്റ ഒരു ഓട്ടം ഓടി. പിന്നെ അങ്കി എല്ലാം അമ്പലത്തിൽ ചെന്ന് കയറി, വിളക്കെല്ലാം അമ്പലത്തിൽ കയറി പൂജയൊക്കെ കഴിഞ്ഞ് ഇന്ന് മുതൽ ഉത്സവം തുടങ്ങിയാണ്. അപ്പം ബൈ.